ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് blasterssoccer. ISLന്റെ 12-ാം സീസൺ നടക്കുമോ എന്നുള്ളൊരു കാര്യം ഇപ്പോഴും സംശയത്തിൽ തുടരുകയാണ്. മാർക്കസ് മുർഗുലാവോയാണ് അക്കാര്യം ഇന്നലെ ആരാധകരോട് വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞത് പ്രകാരം ISL നടത്തുന്ന നിലവിലെ സംഘാടകരും അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും ISL നടത്തിപ്പിനെ സംബന്ധിച്ച് ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. 2010-ലായിരുന്നു കരാറിൽ ഒപ്പുവെച്ചത്. എന്നാലിപ്പോൾ ഏകദേശം 15 വർഷം പൂർത്തിയാവുകയാണ് കരാർ ഒപ്പുവെച്ചിട്ട്. 15 വർഷത്തേക്കായിരുന്നു കരാറിൽ ഒപ്പിട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ കരാർ ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. ഈ വരുന്ന ഡിസംബറിലാണ് കരാർ അവസാനിക്കുക. എന്നാൽ ആ കരാർ വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ഇതുവരെയും ഒരു തീരുമാനവും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എടുത്തിട്ടില്ല. അവരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും അതിനെപ്പറ്റി ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ISLന്റെ അടുത്ത സീസൺ നടത്തേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ ISL നിലവിൽ നടത്തുന്ന സംഘാടകർ എത്തിയിട്ടുള്ളത് എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലാവോ ആരാധകരോട് വ്യക്തമാക്കിയത്. എന്തായാലും അതിൽ എന്തെങ്കിലും നീക്കമുണ്ടായാൽ മാത്രമേ ISLന്റെ അടുത്ത സീസൺ നടത്താൻ സാധിക്കൂ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ISL നിലവിൽ നടത്തുന്ന സംഘാടകർ ഇപ്പോൾ നിലവിൽ തീരുമാനമെടുത്തിട്ടുള്ളതെന്നും മാർക്കസ് മുർഗുലാവോ അറിയിച്ചിരുന്നു. എന്തായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇനി വല്ല തീരുമാനമെടുക്കുമോ എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. അതിനു പുറമെ മാർക്കസ് മുർഗുലാവോ വേറൊരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഇന്ത്യൻ ഫുട്ബോൾ കലണ്ടറിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ടോടു കൂടി അദ്ദേഹം വേറൊരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ ഫുട്ബോൾ കലണ്ടറിൽ നമുക്കിപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നൊരു കാര്യം അദ്ദേഹം പിന്നീട് വ്യക്തമാക്കിയിരുന്നു. അതായത് ISL നടക്കും എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഒരു സൂചനയായി പുറത്തേക്ക് വിട്ടിരുന്നു. എന്നാൽ ISL നടക്കുമെന്നത് ഇപ്പോഴും വ്യക്തമല്ല. കരാർ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ എന്തായാലും ISL നടക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. എന്തായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ജൂലൈയിൽ കോടതി ഒരു വിധി പറയും, അതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ നടക്കുക. ആ കോടതി വിധിയായിരിക്കും ISL നടക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുകയെന്നും മാർക്കസ് മുർഗുലാവോ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കും. അല്ലെങ്കിൽ ജൂലൈയിൽ മാത്രമേ നമുക്ക് ISL നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു അപ്ഡേറ്റ് ലഭിക്കുകയുള്ളൂ. എന്നാലിപ്പോൾ മാർക്കസ് മുർഗുലാവോ വേറൊരു അപ്ഡേറ്റും കൂടി പുറത്ത് വിട്ടിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു പ്രശ്നം വന്നതുകൊണ്ട് തന്നെ ISL ക്ലബ്ബുകളെല്ലാം അവരുടെ ട്രാൻസ്ഫർ നീക്കങ്ങൾ താൽക്കാലികമായി നിലവിൽ നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലാവോ നിലവിൽ അറിയിക്കുന്നത്. ഇങ്ങനെയൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ളത്. എന്തായാലും ISL നടക്കുമെന്നത് വ്യക്തമല്ലാത്തത് കൊണ്ടാണ് ട്രാൻസ്ഫർ നീക്കങ്ങളൊക്കെ ISLലെ മിക്ക ക്ലബ്ബുകളും നിലവിൽ നിർത്തിവെച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം മാർക്കസ് മുർഗുലാവോ നിലവിൽ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ എന്തെങ്കിലും ഒരു നല്ല സന്തോഷം നൽകുന്ന ഒരു കാര്യം വന്നാൽ മാത്രമേ ISL ക്ലബ്ബുകൾ ഇനി ട്രാൻസ്ഫർ നീക്കങ്ങൾ പുനരാരംഭിക്കുകയുള്ളൂ എന്നാണ് മാർക്കസ് മുർഗുലാവോ അറിയിക്കുന്നത്. എന്തായാലും നല്ലൊരു സന്തോഷ വാർത്ത ആരാധകരെയും അതുപോലെ തന്നെ ISL ക്ലബ്ബുകളെയും തേടി എത്തട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ISL നടന്നില്ലെങ്കിൽ അത് ആരാധകർക്ക് വലിയ സങ്കടം നൽകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.